നമസ്കാരം. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോയിൽ കഴിഞ്ഞ ദിവസം ISുമായി ബന്ധമുള്ള ഒരു തീവ്രവാദ സംഘടന നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 43ആയി. എന്നാൽ ഔദ്യോഗികമായി ഇപ്പോഴും സ്ഥിരീകരിച്ചിട്ടുള്ളത് 10 പേർ മാത്രമാണ് കൊല്ലപ്പെട്ടത് എന്നാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് പ്രാർത്ഥന നടക്കുന്ന വേളയിൽ ഒരു ആരാധനാലയത്തിന് നേരെ ഈ തീവ്രവാദ സംഘടന ശക്തമായ തോതിലുള്ള വെടിവെപ്പ് നടത്തിയത്. ഏതാണ്ട് 20ഓളം പേർ അവിടെ തന്നെ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഈ ADF എന്ന് പറയുന്ന അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സസ് എന്ന ഒരു തീവ്രവാദ സംഘടന, ഇവർക്ക് ISുമായി അടുത്ത ബന്ധമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇവരാണ് ഇപ്പോൾ കോംഗോയിൽ നടക്കുന്ന ഈ ആക്രമണങ്ങൾക്കെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നാണ് റിപ്പോർട്ട് ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ഇവർ വ്യാപകമായ തോതിലുള്ള ആക്രമണങ്ങൾ നടത്തിയിരുന്നു. പല വീടുകൾ തീയിട്ടിരുന്നു. ഈ വീടുകൾ കത്തിനശിച്ചതിൻ്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് 3 തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ കത്തിക്കരിഞ്ഞ രീതിയിലുള്ള മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്ന് പറയപ്പെടുന്നുണ്ട്. കൂടാതെ ഇവർ നിരവധി ചെറുപ്പക്കാരെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. ഇവരെക്കുറിച്ചും ഇനിയും യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ഈ ADF എന്ന സംഘടന ആദ്യം ഉഗാണ്ടയിലാണ് രൂപീകരിക്കപ്പെട്ടിരുന്നത്. കോംഗോയുടെ അടുത്ത രാജ്യമാണ് ഉഗാണ്ട. അവിടെ മുസ്ലിങ്ങൾ ഗുരുതരമായ രീതിയിലുള്ള പീഡനം നേരിടുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ സംഘടന അവർ രൂപീകരിച്ചത്. എന്നാൽ പിന്നീട് ഇവർ കോംഗോയിലേക്ക് അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയായിരുന്നു. എന്നാൽ കോംഗോയിൽ അവർ ജാതിമത ഭേദമന്യേ ആളുകളെ നിരന്തരമായി ആക്രമിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്യുന്നത് പതിവാക്കിയിരുന്നു. കൂടാതെ ഇപ്പം മറ്റു പല രാജ്യങ്ങളിലേക്കും ഇവർ കടന്നു കയറിയിട്ടുണ്ട്. മൊസാംബിക് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും ഇപ്പോൾ ഈ സംഘടന വ്യാപകമായ തോതിലുള്ള ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ കൊണ്ട് നിവർത്തിയിട്ട കോങ്കോ ഭരണകൂടം ഒടുവിൽ ഉഗാണ്ടയിൽ നിന്നുള്ള സൈനികരെ തങ്ങളുടെ രാജ്യത്തേക്ക് ക്ഷണിച്ചു വരുത്തി ഇവരെ നേരിടുന്നതിന് നിയോഗിച്ചിരുന്നുവെങ്കിൽ പോലും അവർക്കും ഈ തീവ്രവാദ സംഘടനയിൽപ്പെട്ട ഭീകരന്മാരെ നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അത്രത്തോളം ആയുധ സന്നാഹങ്ങളും ആളുമെല്ലാം ഉള്ളതാണ് ഈ സംഘടന എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള ഈ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചും മറ്റും ആക്രമണം നടത്തുന്നത്. വീടുകളൊക്കെ തന്നെ വൻതോതിൽ ഇവർ അടിച്ച് നശിപ്പിച്ചിട്ടും ഉണ്ട്. അതുപോലെ കൊച്ചുകുട്ടികളും കൊല്ലപ്പെട്ടവർ ഉൾപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടെടുത്ത മൃതദേഹങ്ങൾ 4 മാസം പ്രായമുള്ള ഒരു കുട്ടിയുടെ മൃതദേഹം ഉണ്ടായിരുന്നു എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. യുക്രിസ്റ്റിക് ക്രൂസൈഡ് പ്രസ്ഥാനത്തിലെ 31 അംഗങ്ങൾ മരിച്ചു എന്നാണ് അവർ പറയുന്നത്. ഇവരാണ് പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്ന വേളയിൽ ഈ തീവ്രവാദികൾ അവിടേക്ക് ആക്രമണം നടത്തിയത്. എന്നാൽ കോംഗോയിലെ സർക്കാരാകട്ടെ ഇപ്പോഴും ഇവരെ നേരിടുന്ന കാര്യത്തിൽ തികഞ്ഞ പരാജയമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ കോംഗോയിൽ ഐക്യരാഷ്ട്രസഭ അവരുടെ പ്രത്യേക വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സേനയൊക്കെ തന്നെ നിയോഗിച്ചിരുന്നു. അന്ന് അവർ നടത്തിയ വളരെ സമർത്ഥമായ നീക്കങ്ങളിലൂടെയാണ് ഈ തീവ്രവാദികളെ അടിച്ചമർത്താൻ കഴിഞ്ഞിരുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് അന്ന് നിരവധി സൈനിക ഉദ്യോഗസ്ഥന്മാർ അവിടെ നടന്ന സൈനിക നടപടികളൊക്കെ തന്നെ സജീവമായി പങ്കെടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും വർഷങ്ങൾക്ക് ശേഷം ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള സംഘടനകൾ വീണ്ടും ഇടപെടേണ്ട സമയമായി എന്ന് സൂചിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ തീവ്രവാദി ആക്രമണം അവിടെ നടന്നിരിക്കുന്നത്. ലോകത്തെ വിവിധ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് ISൻ്റെ പോഷക സംഘടനകൾ പല രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. അത്തരത്തിൽ ഈ ADFും ഈ ISൻ്റെ ഒരു പോഷക സംഘടന തന്നെയാണ് എന്നാണ് ഒടുവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
2021-ലും ഈ സംഘടന കോംഗോയിൽ വ്യാപകമായ തോതിൽ കൂട്ടക്കൊലകൾ നടത്തിയിരുന്നു. അന്ന് ഏതാണ്ട് 13ഓളം ആളുകളെ ഇവർ പരസ്യമായി ശിരച്ഛേദം നടത്തി, അത് തലവെട്ടി കൊല്ലുകയായിരുന്നു. ഇത് പൊതുജനങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇവർ ഈ ക്രൂരകൃത്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നത് എന്നുള്ളതാണ് മറ്റൊരു വിരോധാഭാസം. ലോകത്തെ ഏറ്റവും കുപ്രസിദ്ധമായ തീവ്രവാദ പ്രസ്ഥാനമായ ISൻ്റെ പോഷക സംഘടനകൾ അവർ സ്പോൺസർ ചെയ്ത് തന്നെ പല രാജ്യങ്ങളും പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് ഇത്. ഇപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് IS കൂടുതലും പ്രവർത്തിക്കുന്നത് എന്ന സൂചനയും ലഭിച്ചിട്ടുണ്ട്. കാരണം മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ ISന് അതിശക്തമായ തിരിച്ചടി ആ രാജ്യങ്ങൾ അവരുടെ സൈന്യത്തെ മറ്റു ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളാകട്ടെ പലതും ഇപ്പോഴും ദയനീയമായ സ്ഥിതിയിലാണ്. കൃത്യമായ ഭരണകൂടം പോലും ഇല്ലാത്ത അവസ്ഥയാണ് പല രാജ്യങ്ങൾക്കുമുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഇവർ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.